ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. നേരത്തെ അധ്യാപക ജീവിതത്തിനിടയിൽ ഏതാണ്ട് ഇരുപത്തഞ്ചോളം ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഉള്ളതല്ല, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളല്ല പറയുന്നത്. ചില സ്ഥലങ്ങളിലെങ്കിലും നമ്മുടെ സ്റ്റാഫ് റൂമുകൾ യുദ്ധക്കളങ്ങളായിട്ട് മാറുന്ന രംഗങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എപ്പോഴും സ്റ്റാഫ് റൂമുകൾ പരദൂഷണ കേന്ദ്രങ്ങളായി മാറാറുണ്ട്. യഥാർത്ഥത്തിൽ സ്റ്റാഫ് റൂമിൽ നമ്മളെ ആ നമ്മളെ ഡ്യൂട്ടി എന്ന് പറയുന്നത്, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന ലിഷർ ടൈമിൽ നമുക്ക് കുട്ടികളുടെ വർക്കുകൾ നോക്കാനുണ്ടാവും, അടുത്ത ക്ലാസ്സിലേക്കുള്ള പ്രിപ്പറേഷൻ ഉണ്ടാവും. അങ്ങനെ ആ കുട്ടികൾക്ക് വേണ്ടി തന്നെ ചെലവഴിക്കാനുള്ള സമയമാണ് നമുക്ക് ഈ ലിഷർ ടൈം എന്ന് പറയുന്നത്. ക്ലാസ്സിലെയും പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്നത് ആ കരിക്കുലം ഒബ്ജക്റ്റീവ്സ് ശരിയായ രീതിയിൽ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു അധ്യാപകന്റെ പരമപ്രധാനമായിട്ടുള്ള കടമ എന്ന് പറയുന്നത്. അപ്പം അതൊരിക്കലും ഒരു യാന്ത്രികമായ പ്രവർത്തനമാവില്ല. അപ്പം നമുക്കറിയാം, ഒരു ഒരുപാട് പരിശീലനങ്ങൾ കിട്ടിയിട്ടാണ് അധ്യാപകരാവുന്നത്. ഇപ്പോൾ എൽ പിയിലും യു പിയിലൊക്കെ ആണെങ്കിൽ ടി ടി സി അല്ലെങ്കിൽ ഇപ്പം ഡി ഇ എൽ ഡി ആണ്. ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലൊക്കെ ആണെങ്കിൽ ബി എഡ് വേണം. ലാംഗ്വേജ് ടീച്ചേഴ്സിന് ലാംഗ്വേജ് ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ഉണ്ട്. അപ്പം അത്യാവശ്യം ആവശ്യമുള്ള ആ, ശിശു സൗഹൃദമായ രീതിയിൽ ക്ലാസ് എടുക്കാൻ ആവശ്യമായ സൈക്കോളജിക്കൽ ബേസസ് ഒക്കെ ഉള്ളവരാണ് അധ്യാപകർ. പലപ്പോഴും അത് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു പഠനം, ആ കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യങ്ങളൊന്നും പ്രാവർത്തികമാക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് സമൂഹത്തിൽ മൊത്തത്തിലുള്ളത്. കരിക്കുലം ഒബ്ജക്റ്റീവ്സ് കുട്ടികളിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള മനഃശാസ്ത്രപരമായ തത്വങ്ങൾക്ക് അനുസൃതമായിക്കൊണ്ട് നമ്മൾ കണ്ടന്റിനെ നമ്മൾ ശരിയായ രീതിയിൽ, അതായത് ലേണിംഗ് ടാസ്കിനെ നമ്മൾ ശരിയായ രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ട് ആവശ്യമായ പഠനോപകരണങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് ക്ലാസ് റൂമിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള സമയങ്ങളാണ് ഈ സ്റ്റാഫ് റൂമിൽ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നത്. ഈ സമയങ്ങൾ നമ്മൾ വെറുതെ പരദൂഷണം പറഞ്ഞ്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ്, അസൂയയും കുശുമ്പൊക്കെ ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത അവർ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ കുട്ടികൾക്ക് കൊടുക്കാനുള്ള യാതൊരു സാമഗ്രികളും ഉണ്ടാവില്ല. വെറുതെ ടെക്സ്റ്റ് ബുക്കും വെച്ചുകൊണ്ട് ആ പാഠഭാഗങ്ങൾ തീർത്തു എന്നുള്ള യാന്ത്രികമായൊരു പ്രവർത്തനം ചെയ്യല്ലാതെ അവരോട് ആ, ആ, ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാനോ നമുക്ക് കഴിയില്ല. അതാണ് ഇന്ന് ക്ലാസ് റൂമുകളിലെ അച്ചടക്കരാഹിത്യത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്.